നാടൻപാട്ടിൻ്റെ കലാകാരനും കവിയുമായ ശരത് കുമാറിന് വേദിയിലേക്ക് ഹാർദമായ സ്വാഗതം.
സദസ്സിലെയും വേദിയിലെയും ഗുരുതുല്യരായ എല്ലാവർക്കും വന്ദനം. പ്രൊഫസർ KV. രാമകൃഷ്ണൻ മാഷിൻ്റെ വളരെ പ്രസിദ്ധമായ അഹല്യ എന്ന ഖണ്ഡകാവ്യത്തിലെ കുറച്ച് വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. നിർത്തി മാമുനി താൻ കൈകളുയർത്തി ബാണമൂരുവാൻ തൂണീരം പല്ലിറുമ്മിയോ. അന്യപ്രാണന്റെ നേർക്കാദ്യം അണിവില്ലു കുലയ്ക്കവേ ഞാനിന്നുമൊരമർഷമോ പിടഞ്ഞു വീഴ്കെ ഞാൻ നിന്നോടകൃത്യം ചെയ്തതെന്തുവാ നിന്നു കണ്ണുകൾ കത്തിയോ. രാമനുള്ളിൽ കാട്ടുതീയായെരിഞ്ഞു താടകാടവീ. വികർമ്മമബലാഹതി രാമനുള്ളിൽ ചുഴലിയ അയോധ്യാപുരി അമ്മയുണ്ടവിടെ ഞാൻ വിധർമ്മിയായി. രാമനുള്ളം കലങ്ങുന്നതുൾക്കണ്ണിൽ തെളിയ ദ്രുതം ബ്രഹ്മർഷി കൗശികൻ ചൊന്നാൻ സാന്ത്വവാക്യങ്ങളിങ്ങനെ. സ്ത്രീവധത്തിൽ തപിക്കായിക കുമാര വന്ദ്യയാണവൾ അമര്യാദ മധർമ്മങ്ങൾ ആശങ്കം ചെയ്തു കൂട്ടുവോൾ. അധർമാചരണത്തിനു തക്ക ശിക്ഷ നൽകണം, അതത്രേ പരമം ലോകാചാരം. രാമ ധരിക്കുക അധർമ്മോന്മൂലനത്തിനായി മർത്യജന്മം വരിച്ചിടും പരാപരനുമോർക്കുക. ഇവിടം വിടണം നമ്മളുടൻ ഗംഗാതടത്തിലുണ്ടതൊരാൾക്കും മനഃശാന്തിയേകിടും തപോവനം. രക്ഷോഗണവിനിർമുക്തം ക്ഷുദ്രജന്തു വിവർജിതം നാനാതരുലതാകീർണം ദിവ്യസൗരഭപൂരിതം മുന്നം സത്യയുഗാന്തത്തിൽ 1000 ദേവവത്സരം തപസ്സു ചെയ്തിരുന്നു പോലവിടെ പർണശാലയിൽ ഇപ്പോഴും ഗോമുഖീ പ്രാന്തത്തിങ്കൽ ധ്യാനത്തിലാണുപോൽ തപോധനികളിൽ ശ്രേഷ്ഠതമൻ ഗൗതമമാമുനി അവൻ്റെ ദിവ്യ തേജസ്സാലവിടം പൂതമിപ്പോഴും അങ്ങു ചെന്നൃഷിവര്യൻ്റെ യുടജം പാർത്തു കുമ്പിടാം, യുടജം പാർത്തു കുമ്പിടാം.